നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് മാരേജാണ്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളറ് വൈറ്റ് ആണ്. ആവറേജ് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ത്രീയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം, കൊല്ലം ഒഴികെ മറ്റ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തി എട്ട് വരെയാണ്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ സ്വീകരിക്കില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് നോക്കുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും നിങ്ങളുടെ ഫോട്ടോയും ഡിമാൻഡ്സും അയച്ചു തരുന്ന പക്ഷം അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.